സ്കൂളുകൾ ക്രിസ്തുമസ് അവധിയായതുകൊണ്ട് ഞങ്ങൾ മദ്രസ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരു ദിവസത്തെ സിയാറത്ത് ടൂർ പോകാൻ പ്ലാൻ ഇട്ടു. പിന്നെ ഒന്നും കാത്തുനിന്നില്ല, നേരെ ബസ് ബുക്ക് ചെയ്തു. പൊന്നാനി മുതൽ Kochi വരെയായിരുന്നു ഞങ്ങളുടെ സിയാറത്ത് ടൂർ പ്ലാൻ. സുബ്ഹ് നിസ്കാര ശേഷം മഹല്ലിലെ ഖബർസ്ഥാൻ സിയാറത്ത് ചെയ്ത് പ്രാർത്ഥന നിർവഹിച്ച് ഞങ്ങൾ ആറരയോടെ യാത്രയായി. ഞങ്ങളുടെ ആദ്യ സിയാറത്ത് കേന്ദ്രം Sainudheen maqdoom onnaman അന്ത്യവിശ്രമം കൊള്ളുന്ന പൊന്നാനിയിലെ വലിയ ജുമുഅത്ത് പള്ളിയായിരുന്നു. ഏഴ് മുപ്പതോടെ ഞങ്ങൾ അവിടെ എത്തി. ശേഷം ഞങ്ങൾ മഖബറ സന്ദർശിച്ച് പ്രാർത്ഥന നിർവഹിച്ചു. നിങ്ങൾ ചിത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കൗബയുടെ കില്ലയാണ്. ഇവിടെയാണ് പൊന്നാനി പള്ളി നിർമ്മിച്ച ആശാരി അന്ത്യവിശ്രമം കൊള്ളുന്നത്. പൊന്നാനി പള്ളിയുടെ നിർമ്മിതിക്ക് പിന്നിൽ വലിയ ഒരു ചരിത്രം തന്നെയുണ്ട്. ശേഷം ഞങ്ങൾ പള്ളിയുടെ അകത്ത് കയറി. അകത്തെ പള്ളിയുടെ മധ്യത്തിൽ ഒരു വിളക്ക് കാണാം. അവിടെ വെച്ച് മുൻകാലങ്ങളിലെ ദറസ് സമ്പ്രദായത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പള്ളിക്കകത്ത് പഴയ മിഹ്റാബും മിമ്പറും കാണാം. വളരെ മനോഹരമായ നിർമ്മിതിയാണ് അതിനുള്ളത്. ഈ കാണുന്നത് ഷെയ്ഖ് ഉസ്മാൻ റഹ്മത്തുള്ളാഹി അലൈഹി എന്നിവരുടെ മഖബറയാണ്. പള്ളി പുറത്തേക്ക് നീട്ടി ഉണ്ടാക്കേണ്ട സാഹചര്യം വന്നപ്പോൾ ഈ ഖബർ സ്വയം നീങ്ങിക്കിടന്നതായി ചരിത്രത്തിൽ കാണാം. സിയാറത്തെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തേക്ക് നടന്നു. അടുത്തതായി പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ താമസിക്കുന്ന മഊനത്തുൽ ഇസ്ലാം സഭ സന്ദർശിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത് വളരെ പഴക്കം ചെന്ന കെട്ടിടമാണ്. ഇവിടെയാണ് പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ താമസിക്കുന്നത്. ശേഷം ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി യാത്ര തുടർന്നു. വിദ്യാർത്ഥികളെല്ലാം വളരെയധികം സന്തോഷത്തിലാണ്. ഒൻപത് അഞ്ചിന് ഞങ്ങൾ ശൈഖ് സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം സന്ദർശനത്തിനായി അയ്ലക്കാട് ജുമാ മസ്ജിദിലെത്തി. ശേഷം ഞങ്ങൾ പ്രാർത്ഥന നിർവഹിച്ച് പുറത്തിറങ്ങി.
ഈ പള്ളിക്ക് പിറകിലായി ഒരു ക്യാൻറ്റീനുണ്ട്. എന്നാൽ പിന്നെ ഭക്ഷണം അവിടെ നിന്നാകാമെന്ന് തീരുമാനിച്ചു. പ്രഭാത ഭക്ഷണം ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്നതാണ്. ശേഷം ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വീണ്ടും യാത്രയായി. അടുത്തതായി ഞങ്ങളുടെ ലക്ഷ്യം പുത്തൻപള്ളി മഖാം സന്ദർശിക്കുക എന്നതായിരുന്നു. ഇവിടെയാണ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ എന്ന സൂഫി വര്യൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ജീവിതകാലത്തും അല്ലാതെയും ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനാണ് ഇദ്ദേഹം. ശേഷം ഞങ്ങൾ സിയാറത്തിലേക്ക് പ്രാർത്ഥന നിർവഹിച്ച് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. മഖാമിൻ്റെ തൊട്ടടുത്ത് പള്ളിക്കകത്ത് ഒരു കിണർ കാണാം. ഈ കിണറിന് ഇദ്ദേഹവുമായി ഒരുപാട് ചരിത്രബന്ധമുണ്ട്. ഈ വെള്ളമാണ് നമ്മൾ മക്കാമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കുടിക്കാൻ നൽകുന്നത്. ഒരുപാട് രോഗത്തിനുള്ള ശമനവും ഇതിലുണ്ട്. പലരുടെയും ജീവിതാനുഭവം തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും യാത്രയായി. റസൂലിൻ്റെ ഒരുപാട് മദ്ഹുകൾ ഉരുവിട്ടായിരുന്നു ഞങ്ങളുടെ മനോഹരമായ ബസ് യാത്ര. അടുത്തതായി ഞങ്ങളുടെ സിയാറത്ത് കേന്ദ്രം എടക്കഴിയൂരായിരുന്നു. ഇവിടെയാണ് മർഹൂം സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയത്തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഖാം സന്ദർശിച്ച് ഞങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. ഈ മഖാം സ്ഥിതി ചെയ്യുന്നത് റോഡിൻ്റെ തൊട്ടടുത്താണ്. മഖാം സന്ദർശിച്ച് ഞങ്ങൾ വീണ്ടും യാത്രയായി. ചുറ്റിനും പ്രകൃതിയുടെ അതിമനോഹര കാഴ്ചകൾ. ഒരു പുഴക്കരികിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തതായി ഞങ്ങൾക്ക് സന്ദർശിക്കേണ്ടിയിരുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മസ്ജിദായിരുന്നു.
Kodungalloor ജുമാ മസ്ജിദ് എന്ന് പറഞ്ഞാൽ കേൾക്കാത്തവരായി ആരും ഉണ്ടാകില്ല. പള്ളിയുടെ പരിസരം വിപുലീകരിക്കുന്നതിനു വേണ്ടി പണി നടക്കുന്നതിനാൽ അല്പം അസൗകര്യം നേരിടേണ്ടി വന്നു. സ്കൂളുകൾ അവധിയായതുകൊണ്ട് ഒരുപാട് മദ്രസയിൽ നിന്നുള്ള സിയാറത്ത് സംഘം ഞങ്ങളോടൊപ്പമുണ്ടായിരുന്നു. എല്ലാ സിയാറത്ത് കേന്ദ്രങ്ങളും വലിയ തിരക്കാണ്. ഉച്ചക്ക് ഒന്നരയോടെയാണ് ഞങ്ങൾ Kodungalloor ജുമാ മസ്ജിദിൻ്റെ പരിസരത്ത് എത്തിയത്. ഇവിടെ നിന്ന് ഞങ്ങൾ ളുഹറും അസറും ജംഉം ഖസറുമാക്കി നിസ്കരിച്ചു. അതിപുരാതനമായ മിഹ്റാബും മിമ്പറും അവിടെ കാണാം. ഞങ്ങൾ നേരെ നിസ്കാരത്തിലേക്ക്. പള്ളിക്കകത്ത് മധ്യത്തിലായി കാണുന്ന വിളക്കാണിത്. പണ്ട് കാലങ്ങളിൽ വെളിച്ചത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അതിമനോഹരമായ നിർമ്മിതിയാണ് പള്ളിക്കകത്ത് കാണാൻ സാധിക്കുന്നത്. പഴമ ഇന്നും കാത്തുസൂക്ഷിക്കാൻ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചരിത്ര പഠനത്തിന് ഇത് ഏറെ ഉപകാരപ്പെടും. പള്ളിക്ക് മുമ്പിൽ നിന്നുള്ള കാഴ്ചയാണിത്. എത്ര മനോഹരം! ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പള്ളിയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ജുമുഅ നമസ്കാരം നടന്നത് ഇവിടെയാണ്. അറേബ്യയിൽ നിന്നും വന്ന മാലിക് ബിനു ദീനാറും സംഘവുമാണ് ഈ പള്ളി നിർമ്മിച്ചത്. പഴയ ക്ഷേത്രങ്ങളെ അനുസ്മരിപ്പിക്കും വിധം ഒരു കുളം ഇന്നും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ശേഷം ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭക്ഷണം ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്നതായിരുന്നു. ഇത്തരം യാത്രയിലെ ചിലവ് ചുരുക്കാൻ ഏറ്റവും നല്ല മാർഗം ഇത് തന്നെയാണ്. സിയാറത്തെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്രയായി. ഇനി അല്പം വിനോദം ആകാം എന്ന് തീരുമാനിച്ചു ഞങ്ങൾ Kochi യിലെ മറൈൻ ഡ്രൈവിലേക്ക് യാത്ര തിരിച്ചു. മറൈൻ ഡ്രൈവിലെത്തിയപ്പോൾ സമയം അഞ്ച് ഇരുപത് ആയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ബോട്ട് ബുക്ക് ചെയ്തു.
വിദ്യാർത്ഥികളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ആദ്യമായി ബോട്ടിൽ യാത്ര ചെയ്യുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ദൈവത്തിൻ്റെ അതിമനോഹര സൃഷ്ടിയാണല്ലോ പുഴയും കടലും. അതിൻ്റെ ഭംഗി ഞങ്ങൾ ആസ്വദിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങകലെ സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സൂര്യാസ്തമയ സമയം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ബോട്ട് യാത്ര തുടങ്ങി. ബോട്ടിനെ നിയന്ത്രിക്കുന്ന ആൾ ചുറ്റുമുള്ള കാഴ്ചകളെയെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. മഗ്‌രിബിൻ്റെ സമയം ആയതുകൊണ്ട് മഗ്‌രിബ് നിസ്കാരത്തെ ഞങ്ങൾ ഇശാ നിസ്കാരത്തിലേക്ക് ജംഉം ഖസ്റുമാക്കി നിസ്കരിക്കാൻ തീരുമാനിച്ചു. ചിത്രത്തിൽ കാണുന്നതാണ് Grand Hyatt five star hotel. അതിമനോഹരമായ വൈകുന്നേര കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ബോട്ട് യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഒരു മണിക്കൂർ നേരത്തേക്കാണ് ഞങ്ങളുടെ ബോട്ട് യാത്ര. ഈ കാണുന്നതാണ് മറ്റു രാജ്യങ്ങളിൽ നിന്നും കപ്പൽ മാർഗം എത്തുന്ന ചരക്കുകൾ നീക്കി മാറ്റുന്ന സ്ഥലം. ഈ കാഴ്ചകളെല്ലാം വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. വളരെ തൊട്ടടുത്തായി കപ്പൽ നിൽക്കുന്നതും കാണാം. ചരക്ക് നീക്കുകയാണവിടെ. ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരണങ്ങളും ബോട്ട് നിയന്ത്രിക്കുന്ന ആൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
ഇവിടെ അതിമനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ബോട്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ കാണുന്നതാണ് കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വാട്ടർ മെട്രോ സർവീസ്. അങ്ങകലെ തിളങ്ങി നിൽക്കുന്ന പൂർണ്ണചന്ദ്രൻ യാത്രയുടെ മനോഹാരിത വർദ്ധിപ്പിച്ചു. അധികം വ്യക്തമല്ലാതെ ഈ കാണുന്നതാണ് ഇന്ത്യൻ നേവിയുടെ ആർമി പടക്കപ്പൽ. ചുറ്റിനും അതിമനോഹര കാഴ്ചകൾ മാത്രം. ശേഷം ഞങ്ങൾ Lulu Mall സന്ദർശിക്കാൻ തീരുമാനിച്ചു. മെട്രോ റെയിലിലൂടെ ഞങ്ങൾ ലുലു മാളിലേക്ക് പുറപ്പെടാം എന്ന് തീരുമാനിച്ചു. മെട്രോ യാത്രയുടെ അനുഭവം കൂടി കിട്ടുമല്ലോ. ആദ്യമായി മെട്രോ യാത്ര ചെയ്യുന്നതിൻ്റെ ആകാംക്ഷയിലാണ് വിദ്യാർത്ഥികൾ. യാത്ര വളരെയധികം ആസ്വദിക്കുന്നുണ്ടായിരുന്നു അവർ.
രണ്ട് നില മുകളിൽ കയറി വേണം മെട്രോ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ. തൊട്ടപ്പുറത്ത് ഒരു മെട്രോ ട്രെയിൻ എത്തിയിരിക്കുന്നു. വീണ്ടും കാത്തിരിപ്പിലാണ്. അധികം വൈകാതെ തന്നെ ഞങ്ങൾക്ക് യാത്ര പോകാനുള്ള മെട്രോ റെയിൽ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അതിൽ കയറി. ഞങ്ങളുടെ മെട്രോ ട്രെയിൻ നീങ്ങിത്തുടങ്ങിയിരിക്കുന്നു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് ഈ യാത്ര. ഞങ്ങൾ ഞങ്ങളുടെ ഇടപ്പള്ളി സ്റ്റേഷനിലെത്തിയതോടെ ഞങ്ങളിറങ്ങി. ട്രെയിൻ പോകുന്നതും കാത്ത് നിൽപ്പാണ്. ആ കാഴ്ചയും കൂടി കാണാം എന്ന് തീരുമാനിച്ചു. അല്പസമയശേഷം ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ഞങ്ങൾ നേരെ ലുലു മാളിലേക്ക് നടന്ന് നീങ്ങി. ഞങ്ങൾ ലുലു മാളിൽ എത്തിയപ്പോഴേക്കും എട്ടര മണി ആയിരുന്നു. മഗ്‌രിബും ഇശാവും നിസ്കരിക്കാനുണ്ട്. മാളിലെ പള്ളിയിൽ കയറി നിസ്കരിക്കാൻ തീരുമാനിച്ചു. നിസ്കാരശേഷം ഞങ്ങൾ മാളിലെ കാഴ്ചകൾ കാണാൻ നടന്നു നീങ്ങി. മാളിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ സമയം പത്ത് നാൽപ്പത്തി അഞ്ച് ആയിരിക്കുന്നു.
കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കാം എന്ന് തീരുമാനിച്ചു.
ശേഷം ഞങ്ങൾ.
ഹോട്ടലിൽ കയറി ഭക്ഷണം ഓർഡർ ചെയ്തു. ശേഷം ഞങ്ങൾ ഇവിടെ നിന്നും നേരെ വീട്ടിലേക്ക്. വളരെ മനോഹരമായ അനുഭവങ്ങളായിരുന്നു ഈ യാത്രയിൽ. ഇതുപോലുള്ള യാത്രകളും ഇസ്ലാമിക ചരിത്രവും ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും ചാനൽ Subscribe ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക.